ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒട്ടും കയ്പില്ലാതെ ഒരുപാട് നാൾ പൂപ്പലൊന്നും പിടിക്കാതെ കേടുകൂടാതെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു naranga achar recipe നോക്കാം. വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കണേ നോക്കാം. അപ്പോൾ ഞാനിവിടെ naranga achar തയ്യാറാക്കാനായിട്ട് ഒന്നര കിലോ നാരങ്ങ എടുത്തിട്ടുണ്ട്. naranga achar തയ്യാറാക്കാനായിട്ട് എപ്പോഴും നല്ല പഴുത്തിട്ടുള്ള നാരങ്ങ വേണം എടുക്കാനായിട്ട്, അതായിരിക്കും നല്ലത്. ഇതിപ്പോൾ എനിക്ക് പച്ചയും പഴുത്തതായിട്ട് മിക്സായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നന്നായിട്ട് കഴുകിയതിന് ശേഷം വെള്ളത്തിൻ്റെ ഈർപ്പം നന്നായിട്ടൊന്ന് തുടച്ച് മാറ്റാം. അപ്പോൾ ഞാനതൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. നല്ലെണ്ണ ചൂടാകുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ കഴുകി തുടച്ചെടുത്ത് വെച്ചിട്ടുള്ള നാരങ്ങ കുറച്ച് നമുക്ക് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലെണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ ഒരു പാനിലേക്ക് ഒന്നര കിലോ നാരങ്ങ മുഴുവനായിട്ട് ചേർക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാനത് മൂന്ന് പ്രാവശ്യമായിട്ടാണ് നല്ലെണ്ണയിൽ വഴറ്റിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലെണ്ണയിൽ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നാരങ്ങയുടെ തൊലി ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ട് നാരങ്ങ ഒന്ന് പൊട്ടിത്തുടങ്ങുന്ന ടൈം വരെ ഇതുപോലെ നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലെണ്ണയിൽ വഴറ്റിയെടുക്കാം. ഇതുപോലെ ചെയ്യുന്ന സമയത്ത് നാരങ്ങ ഒട്ടും പൂപ്പലൊന്നും പിടിക്കാതെ ഒത്തിരി നാൾ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നാരങ്ങയുടെ തൊലി നല്ല സോഫ്റ്റായിട്ട് നാരങ്ങ ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവം മതിയായിരിക്കും. ഇനി നമുക്കിത് നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് നമുക്കിത് മാറ്റാം. നമ്മൾ എടുക്കുന്ന പാത്രമെല്ലാം നല്ല ഡ്രൈ ആയിരിക്കണം കേട്ടോ, ഒട്ടും വെള്ളമയം പാടില്ല. ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന നാരങ്ങയെല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഓരോ നാരങ്ങയും നാലായിട്ട് മുറിച്ചതിന് ശേഷം വീണ്ടും അത് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ കുരു പറ്റുന്നിടത്തോളം ഞാൻ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. മാക്സിമം നമുക്ക് പറ്റുന്നിടത്തോളം എടുത്ത് മാറ്റാം. ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നാരങ്ങ ഞാനിതാ ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ മുഴുവൻ നാരങ്ങയും ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ട് ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നമ്മളെടുക്കുന്ന ബൗളും സ്പൂണിലൊന്നും ഒട്ടും വെള്ളത്തിൻ്റെ ഈർപ്പം പാടില്ല, നല്ല ഡ്രൈ ആയിട്ട് വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു ദിവസം നമുക്ക് ഇതുപോലെ ഒന്ന് വെക്കാം കേട്ടോ. അപ്പം ഞാനിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നിറച്ച് ഞാനിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഇതുപോലെ നല്ല കുത്തി നിറച്ചാണ് കേട്ടോ ഞാൻ ഉപ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ നിറച്ച് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
അപ്പോൾ ഞാൻ എന്താ ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒട്ടും എയർ കയറാതെ നല്ല ടൈറ്റായിട്ടൊന്ന് കവർ ചെയ്ത് വെക്കാം. ഒരു ദിവസം ഇതുപോലെ തന്നെ വെക്കാം. അപ്പോഴേക്കും നാരങ്ങയിൽ നിന്ന് അത്യാവശ്യം വെള്ളമൊക്കെ ഊറി വരും. എന്നിട്ട് നമുക്കിനി ഇത് അച്ചാറിടാം. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ ചേർത്ത് നാരങ്ങ മിക്സാക്കി വെച്ചിട്ട് ഒരു ദിവസം ആയിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാൻ തുടങ്ങാം. അപ്പോൾ ഞാനൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ അര കപ്പ് നല്ലെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ അര കപ്പ് നല്ലെണ്ണ ചേർക്കുവാണ് കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുന്ന സമയം ഇതിലേക്ക് ഞാൻ കാൽ ടേബിൾ സ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുവാണ്. അതോടൊപ്പം കാൽ ടേബിൾ സ്പൂൺ കടുകും ചേർക്കുവാണ്. കടുകും ഉലുവയും പൊട്ടി വരുന്ന സമയം ഇതിലേക്ക് ഞാൻ ചെറിയ രണ്ട് ഉണ്ട വെളുത്തുള്ളി ചേർക്കുവാണ്. അരിഞ്ഞിട്ടില്ല, മുഴുവനോടായിട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം ഇതിലേക്ക് ഞാൻ മീഡിയം സൈസിലുള്ള ഒരു ഇഞ്ചി ഇതുപോലെ നീളത്തിന് കട്ടി കുറച്ച് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കുവാണ്. ഇതിലേക്ക് എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ചേർക്കാം. ഞാനിതിലേക്ക് എരിവുള്ള മൂന്ന് നല്ല എരിവുള്ള മൂന്ന് പച്ചമുളകായിട്ട് എടുത്തിട്ടുള്ളത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് മൂത്ത് കിട്ടുന്നത് വരെ നമുക്കിതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയും ഒത്തിരി അങ്ങ് മൂത്ത് പോകണ്ട, ലൈറ്റ് ബ്രൗൺ കളറായി വന്നാൽ മതിയാകും. ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്കിത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. ഈ ഒരു പരുവം മതിയായിരിക്കും. ഇനി ഞാനത് ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. എന്നിട്ട് ഇതിലേക്ക് നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂൺ നിറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുവാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാശ്മീരി മുളക് പൊടിയാണ്. ഇതുപോലെ ഓരോ ടേബിൾ സ്പൂൺ ഇതുപോലെ കുത്തി നിറച്ചാട്ടോ എടുത്തിട്ടുള്ളത്. അഞ്ച് ടേബിൾ സ്പൂൺ നിറച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു അര ടേബിൾ സ്പൂണോളം ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. അതോടൊപ്പം ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് പാക്കറ്റിലെ ഒരു പിക്കിൾ മസാല ചേർത്ത് കൊടുക്കുവാണ്. മുക്കാൽ ടേബിൾ സ്പൂൺ കായം ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കാം. ഈ പൊടികളുടെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികൾ ഒട്ടും കരിഞ്ഞു പോകാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നല്ല ഡ്രൈ ആയിട്ടുള്ള നാരങ്ങച്ചാറാണ് റെഡിയാക്കുന്നത്. അതുകൊണ്ട് ഞാനിതിലേക്ക് വെള്ളം ചേർക്കുന്നില്ല. അപ്പോൾ അതാ പൊടികളുടെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് വിനീഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വിനീഗർ കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം.
വിനീഗർ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്ത് മിക്സാക്കി വെച്ചിട്ടുള്ള നാരങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളെടുക്കുന്ന സ്പൂണൊക്കെ നല്ല ഡ്രൈ ആയിരിക്കണം, ഒട്ടും വെള്ളമയം പാടില്ല, അത് ശ്രദ്ധിക്കണേ. ഇനി ഇതിലേക്ക് ഞാൻ നല്ല ചൂടാക്കി പൊടിച്ചെടുത്തിട്ടുള്ള കടുക് ഇതിലേക്ക് ചേർക്കുവാണ്. മുക്കാൽ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഇതിലേക്ക് ഞാൻ മുക്കാൽ ടേബിൾ സ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർക്കുവാണ്. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഉപ്പ് നോക്കാം. നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. അര ടേബിൾ സ്പൂണോളം ഉപ്പും കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ട് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കിത് നല്ലൊരു ഗ്ലാസിൻ്റെ ഒരു ടിന്നിലേക്ക് മാറ്റാം. ഒട്ടും വെള്ളമയമില്ലാതെ നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ഗ്ലാസ് ടിന്നിലേക്ക് വേണം മാറ്റാനായിട്ട്. നമ്മുടെ naranga achar ഒട്ടും പൂപ്പലൊന്നും പിടിക്കാതിരിക്കാനായിട്ട് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒന്ന് ചൂടാക്കാം. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഏത് ടിന്നിലേക്കാണോ അച്ചാറിട്ട് വെക്കുന്നത് ആ ഒരു ടിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചിട്ട് ഉള്ളിൽ കംപ്ലീറ്റ് ആകുന്ന നല്ലെണ്ണ ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഒഴിച്ചൊന്ന് ചുറ്റിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അച്ചാർ തണുത്തതിന് ശേഷം അതിലേക്ക് മാറ്റാം കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ അച്ചാർ ഒട്ടും പൂപ്പൽ പിടിക്കത്തില്ല. അപ്പോൾ ഞാനെന്താ അച്ചാർ നന്നായിട്ട് തണുത്തതിന് ശേഷം ടിന്നിലേക്ക് മാറ്റുവാണ്. ഇനി ഇത് കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും കഴിഞ്ഞതിന് ശേഷം മാത്രം കഴിക്കാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോഴാണ് നാരങ്ങയിലേക്ക് ഉപ്പും എരിവൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് നല്ല ടേസ്റ്റ് ആവുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള naranga achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ആ വീഡിയോയ്ക്ക് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.